Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്കൂൾ യൂണിഫോമിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ മോളുടെ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന uniform മെറ്റീരിയൽ. ഇത് രണ്ട് പിനാഫോറയ്ക്കുള്ള മെറ്റീരിയലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ട് പിനാഫോറയ്ക്കുള്ള മെറ്റീരിയൽ ഒരുമിച്ചാണ് തന്നിട്ടുള്ളത്. ഞാൻ അളന്ന് നോക്കിയപ്പോൾ ഏകദേശം നൂറ്റി അറുപത്തിയെട്ട് ഇഞ്ചസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പം നാലേകാൽ മീറ്ററോളം ഉണ്ട് തുണി. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു പിനാഫോറയ്ക്കുള്ളത് സെപ്പറേറ്റ് കട്ട് ചെയ്ത് മാറ്റണം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു uniform സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ സ്കൂളിൽ നിന്ന് തരുമ്പോൾ തന്നെ നമുക്കിത് എത്ര മീറ്റർ തുണി ഉണ്ടാവുമെന്നൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഇതിൻ്റെ ലെങ്തും വിഡ്ത്തും ഒക്കെ നോക്കിയിട്ടാണ് കട്ട് ചെയ്തത് കേട്ടോ. ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മെറ്റീരിയൽ വേറെ കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ മുഴുവൻ തുണിയും തായി കാണുന്ന പോലെ നാലായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മടക്കിയ ഭാഗത്തുനിന്ന് ഇതേപോലെ ടേപ്പ് വെച്ചൊന്ന് അളന്ന് നോക്കിയപ്പോൾ നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു സൈഡ് നാൽപ്പത്തിരണ്ട് ഇഞ്ചസാണുള്ളത്. ഇതേപോലെ തന്നെ ബാക്കി മൂന്ന് സൈഡിൽ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ നാല് വെച്ച് ഗുണിച്ച് നോക്കിയപ്പോൾ കിട്ടി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ അളന്ന് നോക്കിയത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് മെറ്റീരിയൽ മുഴുവനായിട്ടും ഏകദേശം നാലേകാൽ മീറ്റർ ഉണ്ട്. പക്ഷേ ഒരു uniform സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഏകദേശം രണ്ടേകാൽ മീറ്റർ തികച്ച് ഇല്ല. അതുപോലെ തന്നെ മെറ്റീരിയലിന് വീതിയും കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നീളമാണ് ഇവിടെ വീതിയായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗമാണ് നീളം, അതാണ് നമ്മൾ വീതിയായിട്ട് എടുത്തിട്ട് തയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ തുണി കട്ട് ചെയ്യുന്നതിന് മുന്നേ എപ്പോഴും മനസ്സിലുണ്ടാവണം, ഈ ഒരു രണ്ടേകാൽ മീറ്റർ അല്ലെങ്കിൽ രണ്ടര മീറ്ററിനുള്ളിൽ വേണം നമ്മൾ ഒരു പിനാഫോറ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതിൽ നമുക്ക് ക്രോസ് പീസസ് ഒത്തിരി വേണം, പോക്കറ്റ് വെക്കണമെങ്കിൽ അതിനുള്ള തുണി വേണം. അതുപോലെ തന്നെ ബോക്സ് പ്ലേറ്റ് ആണ് നമ്മൾ സ്കേർട്ടിന് കൊടുക്കുന്നത്. അത്യാവശ്യം വീതി കൂടിയാണ് ബോക്സ് പ്ലേറ്റ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി മെഷർമെൻറ്റ്സ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ പേപ്പറിൽ എഴുതിയാൽ കാണാൻ പറ്റാത്തതുകൊണ്ട് പഴയ യൂണിഫോമിൻ്റെ മീതെയാണ് എഴുതുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കുട്ടിയുടെ വേസ്റ്റിൻ്റെ ഭാഗം, അതായത് നമ്മുടെ ഷേപ്പിൻ്റെ ആ ഒരു വണ്ണം തയ്യൽ തുമ്പൊന്നുമില്ലാതെ എട്ട് ഇഞ്ചാണ് എടുക്കുന്നതെന്ന് കരുതുക. അതിൻ്റെ കൂടെ തുണി നാലായിട്ട് മടക്കി ഇട്ടേക്കണോണ്ട് അതിനെ നാല് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എനിക്കിവിടെ മുപ്പത്തിരണ്ട് ഇഞ്ചാണ് കിട്ടിയത്. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് അല്ലെങ്കിൽ ബാക്ക് സൈഡിലേക്ക് മാത്രമുള്ള ആ ഒരു സ്കേർട്ടിൻ്റെ വിഡ്ത്ത് നോക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു മുപ്പത്തിരണ്ട് ഇഞ്ചിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എനിക്കിവിടെ പതിനാറ് കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഗുണിക്കുകയാണ്. ഈ മൂന്നെന്ന് പറയുന്നത് നമ്മുടെ ബോക്സ് പ്ലേറ്റിൻ്റെ ആ ഒരു വീതിയാണ്. മൂന്ന് ഇഞ്ചിലാണ് നമ്മൾ ബോക്സ് പ്ലേറ്റ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് മാത്രം നാൽപ്പത്തി എട്ട് ഇഞ്ച് വീതിക്ക് തുണി കട്ട് ചെയ്തെടുക്കണം. അതുപോലെ ബാക്ക് സൈഡിലേക്കും നാൽപ്പത്തി എട്ട് ഇഞ്ച് വീതിക്ക് തുണി കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതല്ലാതെ നമുക്ക് വേണമെങ്കിലും കാൽക്കുലേറ്റ് ചെയ്യാം. അതായത് വേസ്റ്റിൻ്റെ ആ ഒരു മെഷർമെൻ്റ് ഉണ്ടല്ലോ മുപ്പത്തിരണ്ട് ഇഞ്ച്, അതിനെ അതിൻ്റെ തന്നെ പകുതി പതിനാറ് കൊണ്ട് ഗുണിക്കുമ്പോഴും നമുക്ക് ഈ നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് കിട്ടുന്നത്. എന്നിട്ട് ഓരോ ഇഞ്ച് വീതം തയ്യൽ തുമ്പ് കൊടുത്ത് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ ഇനി ആദ്യം ഞാനിവിടെ തുണി ഇതാ ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരു പിനാഫോറയ്ക്ക് വേണ്ട മെറ്റീരിയൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം ചിലർക്ക് യൂണിഫോമിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം അറിയാം, എന്നാലും മെറ്റീരിയൽ കയ്യിൽ കിട്ടുമ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷനും പേടിയൊക്കെ തോന്നാറുണ്ടായിരിക്കും. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടിട്ട് നിങ്ങൾ കണ്ടു നോക്കണേ. അപ്പോൾ അതെ, ഒരു പിനാഫോറയ്ക്ക് വേണ്ട തുണി ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ നീളമാണ് വീതിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സൈഡിൽ മാത്രം നാൽപ്പത്തിരണ്ട് ഇഞ്ചുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് തുണി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത്തി നാല് ഇഞ്ചാണ് നീളമുള്ളത്. ഇനി നമുക്ക് ഈ ഒരു തുണി ഇതായി കാണുന്ന പോലെ നാലായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഫ്രണ്ട് പീസും ബാക്ക് പീസും ആയിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടില്ല. നമുക്ക് സ്കേർട്ടിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തിട്ട് അത് കട്ട് ചെയ്യാമേ.
ഇതിൻ്റെ ടോട്ടലായിട്ടുള്ള ലെങ്ത് നമ്മൾ കട്ട് ചെയ്യണം.
അപ്പോൾ ഞാൻ ആദ്യം ഇതേപോലെ സ്കേർട്ടിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യുവാണ്.
യോക്ക് പീസും പോയിട്ട് യോക്ക് പീസിൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് പതിനൊന്ന് ഇഞ്ചസാണ് ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ അതും ചേർത്തിട്ട് എത്ര ഇരുപത് ഇഞ്ച് ലെങ്ത് വേണം സ്കേർട്ടിന്.
സ്കേർട്ടിൻ്റെ ലെങ്ത് ഞാനിവിടെ ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഇരുപത്തി മൂന്ന് ഇഞ്ചിൽ തന്നെ നമുക്ക് മുകൾ ഭാഗത്ത്, അതായത് യോക്ക് പീസുമായിട്ട് ജോയിൻ ചെയ്യാൻ ഒരു അര ഇഞ്ച് പോകും.
ഇരുപത് ഇഞ്ച് ലെങ്ത് വേണം. അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഞാൻ എടുക്കുന്നുണ്ട്.
പിന്നെ താഴ്ഭാഗത്ത് നമുക്ക് സ്കേർട്ട് ഒരു ഇഞ്ചിൽ മടക്കി തയ്ക്കണം.
കാരണം ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് മടക്കി വെച്ച്
കൂടാതെ ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂടെ നമ്മൾ മടക്കി തയ്ക്കുന്നുണ്ട്. നമ്മൾ സാധാരണ യൂണിഫോമിലൊക്കെ താഴ്ഭാഗം കുറച്ച് വീതി കൂടിയാണ് മടക്കി തയ്ക്കുന്നത്. അതിനും കൂടെ വേണ്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ചും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാനിവിടെ ഇരുപത്തി മൂന്ന് ഇഞ്ചിലാണ് സ്കേർട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ടോട്ടലായിട്ടുള്ള ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഇഞ്ചും കൂടെ കൂടുതലായിട്ട് എടുത്തിട്ട് സ്കേർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ അറ്റം വരെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ സ്കേർട്ട് പീസിനായിട്ട് എടുക്കുന്നത്. ഇതിപ്പോൾ ഒറ്റ പീസായിട്ടാണ് ഇരിക്കുന്നത്. ഇതിന് ഞാൻ ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ സ്കേർട്ട് പീസ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ താഴ്ഭാഗത്തു നിന്നായിട്ട് ദാ ഇത്രയും തുണിയാണ് മിച്ചം വന്നത്. ഇതിൽ നിന്ന് വേണം നമുക്ക് യോക്ക് പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ചെസ്റ്റിൻ്റെ അളവിനനുസരിച്ചിട്ട് ദാ ഇതേപോലെ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മെഷർമെൻറ്റ്സ് എല്ലാം ഞാൻ നേരത്തെ തന്നെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും കറക്റ്റ് അളവുകൾ ബുക്കിൽ എഴുതി വെച്ചാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഞാനൊരു ആറ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ ഭാഗവും ആറ് ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ഇനി ചെസ്റ്റിൻ്റെ അളവ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനൊരു എട്ട് ഇഞ്ച് ദാ ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് ഒരു ഇഞ്ച് ഇതേപോലെ മുകളിലേക്കൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ടൊരു കർവി ഷേപ്പിന് കൈക്കുഴിയും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഷേപ്പിൻ്റെ ഭാഗത്തെ വണ്ണം എനിക്ക് ഏഴ് ഇഞ്ച് മതി തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട്. പക്ഷേ ഞാൻ ആ ഒരു ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗം തന്നെ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ വരുന്നത് നമുക്ക് പിന്നീട് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഈ ഒരളവ് വെച്ചിട്ട് തന്നെ ഞാൻ ബാക്ക് പീസും കൂടെ കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ കുറച്ച് തുണിയൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ അളവുകളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് മാക്സിമം തുണി സേവ് ചെയ്ത് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ എടുക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്, വീതി നാലിഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലും ഈ ഒരളവ് തന്നെയാണ് എടുക്കുന്നത്. ഈ ഒരു പിനാഫോറയുടെ നെക്ക് ലെങ്ത് കുറച്ച് ഇറങ്ങിയിരിക്കുന്നതായിരിക്കും നല്ലത്, കാരണം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഷർട്ട് ഇടുന്നുണ്ടല്ലോ.
എൻ്റെ മോള് ഇനി മൂന്നാം ക്ലാസ്സിലാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം അവൾക്ക് uniform വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു പഴയ യൂണിഫോമിൻ്റെ അളവിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടാണ് ഇപ്രാവശ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ സ്ക്വയർ നെക്ക് ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒരേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തുണി ഇതേപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് തുണിയുടെ നല്ല വശത്തായിട്ട് ദാ ഈ കാണുന്ന പോലെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു സ്ക്വയർ ഷേപ്പിൽ നമുക്ക് നെക്കും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്കിൻ്റെ രണ്ട് കോർണർ ഭാഗത്തും ഇതേപോലെ ചെറിയ കട്ടിങ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് മടക്കിയിട്ടിട്ട് പതിച്ചടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാലൻസ് വന്ന ആ തുണിയുണ്ടല്ലോ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് നല്ല നീറ്റായിട്ട് സ്റ്റിച്ചും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പതിച്ചടിച്ചെടുത്തിട്ടില്ല, അത് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു അടിയിൽ വെച്ചേക്കുന്ന തുണി ഇതേപോലെ നീക്കിയിട്ട് കൊടുക്കുക ബാക്ക് നെക്കിൻ്റെ. എന്നിട്ട് അതിൻ്റെ നല്ല വശത്തായിട്ട് ദാ ഇതേപോലെ ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശം വച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൈനിങ് ക്ലോത്ത് ഉണ്ടല്ലോ, അതായത് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത പീസ് ഇതേപോലെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് രണ്ട് സൈഡിലും ഷോൾഡർ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നിവർത്തി ഇടുമ്പോഴത്തേക്കും ദാ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ആ ഒരു ബാക്ക് പീസ് നമുക്കിനി പതിച്ചടിച്ചെടുക്കണം. അപ്പോൾ അത് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ ഒരു എക്സ്ട്രാ വന്ന തുണിയൊക്കെ ബാക്കിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് നെക്കിൽ ചെയ്തതുപോലെ തന്നെ അതും കൂടെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് തയ്ച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഫ്രണ്ട് സൈഡ് ഒന്ന് പതിച്ചടിച്ച് എടുത്താൽ മതിയാകും. ഇതിനി നമുക്ക് ഇടാനും ഊരാനുമുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ബാക്ക് ഓപ്പണായിട്ട് ഒരു സിബ്ബർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ബാക്ക് നെക്കിൻ്റെ കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലും രണ്ടര ഇഞ്ച് വിഡ്ത്തുള്ള രണ്ട് പീസ് തുണി വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ഇടയിലായിട്ട് സിബ്ബർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇൻവിസിബിൾ സിബ്ബറാണ് വെച്ചത്. നമുക്ക് സാധാരണ സിബ്ബറും വെച്ച് കൊടുക്കാം കേട്ടോ. ഇൻവിസിബിൾ സിബ്ബർ വയ്ക്കുന്ന വീഡിയോ ഞാൻ പിന്നീട് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോയ്ക്ക് ഒത്തിരി ലെങ്ത് കൂടിപ്പോയതുകൊണ്ടാണ് ഞാൻ അത് ഒഴിവാക്കിയത്. അതിനുശേഷം ആം ഹോളിൻ്റെ ഭാഗത്തായിട്ട് ഒന്നര ഇഞ്ച് വിഡ്ത്തിന് ക്രോസ് പീസ് വെച്ചിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് രണ്ട് സൈഡിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കൂളിൻ്റെ എംബ്ലം ഫ്രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കറക്റ്റായിട്ടുള്ള ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്തെടുത്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ അതേ കാണുന്ന പോലെ സൈഡിലായിട്ടാണ് എംബ്ലം വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ടൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷേപ്പ് ഒന്ന് കറക്റ്റായിട്ട് പിടിച്ചിട്ട് പിന്ന് കുത്തി കൊടുത്തത്, നമുക്കൊന്ന് അറിയാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇതേപോലെ ഇനി നമുക്ക് എംബ്ലം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ അത് ഞാൻ ഈ കാണുന്ന രീതിക്ക് എംബ്ലം കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്ക് സൈഡിലായിട്ട് സിബ്ബർ വയ്ക്കുന്ന വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഒത്തിരി ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാമേ, കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ തുണിയിൽ നിന്നും ഒരു പീസ് ഇതേപോലെ നിവർത്തിയിടാം. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഞാൻ ആദ്യം ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയ മെറ്റീരിയൽ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്.
അതിനുശേഷം അവിടെ നിന്ന് മൂന്നിഞ്ച് വീതം ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മൂന്നിഞ്ചിലാണ് നമ്മൾ ബോക്സ് പ്ലീറ്റ് ഇട്ടെടുക്കുന്നത്. ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അടുത്ത സൈഡ് എത്തുമ്പോഴും തയ്യൽ തുമ്പ് കൊടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. രണ്ടാമത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ പോയിൻറ്റ്, അത് ആദ്യം മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഇതേപോലെ പിടിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പിന്നൂത്തി കൊടുക്കുക. കണ്ടോ? ഇനി നമ്മൾ മൂന്നാമത് മാർക്ക് ചെയ്ത ആ ഒരു പോയിൻറ്റ് നാലാമത് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതേ കണ്ടോ, നമുക്ക് അവിടെ ഒരു പ്ലീറ്റ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇതേപോലെ നമ്മൾ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ്. ഒരുപക്ഷെ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കണ്ടു നോക്കുമ്പോഴത്തേക്കും ആ ഒരു പ്ലീറ്റ് കറക്റ്റായിട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ഈ എടുക്കുന്ന പ്ലീറ്റുകളെല്ലാം തന്നെ ഒരേ ലെവലിലായിരിക്കണം, എന്നാലേ താഴ്ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ പ്ലീറ്റ് എടുക്കുന്നതിനനുസരിച്ചിട്ട് ഇതേപോലെ പിന്നു കുത്തി സേഫാക്കി വയ്ക്കുക. അതാവുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. നമുക്ക് രണ്ടര ഇഞ്ചിലും അല്ലെങ്കിൽ രണ്ട് ഇഞ്ചിലും ഒക്കെ ബോക്സ് പ്ലീറ്റ് ഇട്ടിട്ട് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പക്ഷേ uniform ചെയ്യുമ്പോൾ മൂന്നിഞ്ചിലാണ് സാധാരണ ബോക്സ് പ്ലീറ്റ് കൊടുക്കുന്നത്. അതാണ് കാണാനും കുറച്ചുകൂടി ഭംഗി. ഇനി ചിലർ ഒരുപക്ഷെ പ്ലീറ്റ്സ് എടുത്ത് വരുമ്പോഴത്തേക്കും അടുത്ത സൈഡ് എത്തുമ്പോഴത്തേക്കും ആദ്യം കൊടുത്ത തയ്യൽ തുമ്പ് തന്നെ കിട്ടണമെന്നില്ല. അങ്ങനെ പ്ലീറ്റിൻ്റെ ഭാഗത്ത് ചെറിയ വ്യത്യാസമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇടുന്ന ആ ഒരു പ്ലീറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ വിഡ്ത്ത് കുറച്ചൊന്ന് കുറച്ചെടുത്താൽ മതി. എനിക്കിപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ വ്യത്യാസം വന്നാലേ അങ്ങനെ പറ്റുള്ളൂ, വലിയ വ്യത്യാസം വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് നമ്മൾ മാക്സിമം തുണി കട്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇടുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ അതേ സ്കേർട്ടിൻ്റെ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇതേപോലെ ബോക്സ് പ്ലീറ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഞാനിപ്പോൾ ഇവിടെ അയൺ ചെയ്തെടുത്തിട്ടൊന്നുമില്ല. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വച്ചേക്കുന്ന പിന്നുകളെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇളക്കി മാറ്റിയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ഞാനിവിടെ ബാക്ക് സൈഡും പ്ലീറ്റ്സൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് യോക്ക് പീസുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ ഒരു സ്കേർട്ട് പീസ് രണ്ടായിട്ട് ഇതേപോലെ സെൻറ്റർ വെച്ച് മടക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് ഇതാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് യോക്ക് പീസിൻ്റെ സെൻറ്ററും ഇതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് സെൻറ്ററും കറക്റ്റായിട്ട് ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ? അപ്പോൾ ഞാൻ ആദ്യമേ ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല, പിന്നെ വെച്ച് നോക്കുക കേട്ടോ. അത് ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന അളവുകളൊക്കെ കറക്റ്റാണെങ്കിൽ തുണിയും കറക്റ്റായിട്ട് തന്നെ കിട്ടും. എന്നിട്ട് നമുക്ക് ഈ ഒരു യോക്ക് പീസ് ജോയിൻ ചെയ്തെടുക്കാം. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ലോക്ക് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടി നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു സൈഡ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത സ്കേർട്ടും ജോയിൻ ചെയ്തെടുക്കാം. കണ്ടോ? അപ്പോൾ ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള നാല് ഡോറീസ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്നര ഇഞ്ച് നീളത്തിനാണ് നാല് ഡോറീസും ചെയ്തെടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ രണ്ടെണ്ണവും ബാക്കിൽ രണ്ടെണ്ണവും. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് ഇതേപോലെ സെൻറ്ററിൽ നിന്ന് മൂന്നര ഇഞ്ച് വീതം രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. മൂന്നര അല്ലെങ്കിൽ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് പോയിന്റിലായിട്ടാണ് നമ്മൾ ലൂപ്പ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണതിന് മുന്നേ ആയിട്ട് പ്ലീറ്റ്സ് ഒക്കെ കറക്റ്റായിട്ടൊന്ന് പിടിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ പ്ലീറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതിരിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ ഒന്ന് പിന്നു കുത്തി കൊടുക്കാം. ഇനി നമ്മൾ ആ ഒരു ലൂപ്പിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. താഴ്ഭാഗവും മടക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ മുകളിലും താഴെയും ഇതേപോലെ കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ ഇതേപോലെ ലൂപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡിലും അതുപോലെ തന്നെ ബാക്ക് പീസിലും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ അത് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കറക്റ്റായിട്ടുള്ള ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു സ്കേർട്ടിൽ ഒരു സൈഡിലായിട്ട് പോക്കറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോക്കറ്റ് വയ്ക്കുന്നത് റൈറ്റ് സൈഡിലാണ്. അപ്പോൾ ആദ്യം നമുക്ക് ലെഫ്റ്റ് സൈഡ് ഇതേപോലെ കൂട്ടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ ഒന്നേകാൽ ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തത്. അത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴത്തോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. കണ്ടോ, ഈ ഒരു രീതിയിൽ താഴെ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് പോക്കറ്റ് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പോക്കറ്റിന് വേണ്ടിയിട്ട് ഞാൻ ഏഴര ഇഞ്ച് നീളത്തിനും വീതിക്കും ഇതേപോലെ രണ്ട് പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രോക്കിൻ്റെ നല്ല വശം ഇതേപോലെ നിവർത്തിയിടുക. എന്നിട്ട് പോക്കറ്റിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ തുണി, അതിൻ്റെ നല്ല വശം ഇതേപോലെ വെച്ച് കൊടുക്കുക. യോക്ക് പീസിൻ്റെ ഭാഗത്ത് നിന്ന് ദാ ഇതേപോലെ ഒരു അര ഇഞ്ച് മുകളിലായിട്ടാണ് നമ്മൾ പോക്കറ്റിൻ്റെ തുണി വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് തുണികളുടെയും നല്ല വശങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിന് ശേഷം ദാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ട് നിർത്തി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഞാനിവിടെ മുകളിലും താഴെയും അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ഒരു തുണി ഇതേപോലെ നിവർത്തിയിട്ടിട്ട് അതിൻ്റെ മീതെ കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കാം. ഇതിന് മുന്നേ ഉപയോഗിച്ചിരുന്ന യൂണിഫോമിൽ പോക്കറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പോക്കറ്റ് എന്തായാലും വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇതേപോലെ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി നമുക്കത് ഇത് ഇങ്ങനെ നിവർത്തി ഇട്ട് കൊടുക്കുമ്പോൾ മുകൾ ഭാഗത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പുണ്ട്, താഴ്ഭാഗത്തും അര ഇഞ്ച് തയ്യൽ തുമ്പുണ്ട്. മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഇതേപോലെ തന്നെ അടുത്ത സൈഡിലും തുണി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത സൈഡ് ഇതേപോലെ നല്ല വശം ഒന്ന് നിവർത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ അടുത്ത പീസുണ്ടല്ലോ, അത് ഇതായി കാണുന്ന പോലെ നല്ല വശം വെച്ച് കൊടുക്കുക. അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്തും ഇതേപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോക്കറ്റിൻ്റെ തുണിയുണ്ടല്ലോ, രണ്ടും ഒരുമിച്ച് ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആം ഹോളിൻ്റെ ഭാഗത്തുനിന്ന് കറക്റ്റായിട്ടുള്ള ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഷേപ്പ് മാർക്ക് ചെയ്തിട്ട് ആ ഒരു പോക്കറ്റിൻ്റെ ഭാഗം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ എത്തുമ്പോഴത്തേക്കും ദാ ഇതേപോലെ ആ പോക്കറ്റിൻ്റെ തുണി രണ്ടും ചേർത്ത് വെച്ച് കൊടുത്തിട്ട് അതിന്മേൽ കൂടെ ആവണം അടുത്ത സ്റ്റിച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, ഞാനീ വരയ്ക്കുന്ന അതേ ലൈനിലൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഇനി തുണി നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒന്ന് പിന്ന് കുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും.
ഇനി നമുക്ക് ആ ഒരു പോക്കറ്റിൻ്റെ ഭാഗം എത്തുമ്പോഴത്തേക്കും കണ്ടോ, അര ഇഞ്ച് തയ്യൽ തുമ്പ് താഴ്ഭാഗത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കറക്റ്റായിട്ട് ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. ഇനി സൈഡിലെത്തുമ്പോൾ ദാ ഈ ഒരു ഷേപ്പിന് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ താഴ്ഭാഗത്തും ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്തിട്ട് ദാ ഇതേപോലെ ബാക്കി നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷേപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് പോക്കറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഫ്രോക്കിൻ്റെ താഴ്ഭാഗം എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മതിയാകും. അത് കറക്റ്റായിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് താഴെ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിന് മുന്നേ നമ്മൾ പാൻറ്റിൽ പോക്കറ്റ് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വളരെ ചെറിയൊരു പോക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് പോക്കറ്റ് കിട്ടുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്റ്റിച്ചിങ്. ഇനി ഇതിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ, അത് നമ്മുടെ കറക്റ്റായിട്ടുള്ള തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാനിവിടെ അര ഇഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് ഇഞ്ച് മടക്കി ഇതേപോലെ ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ഫൈനലായിട്ടുള്ളൊരു ലുക്ക് ഇതാണ്. ഇതിനി നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ സൈഡിൽ നൂലൊന്നും ഇളകി വരാതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കൊടുത്താണ് ഞാൻ സാധാരണ ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.